Manjummel ബോയ്സിൻ്റെ ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷനും മമ്മൂക്കയുടെ ഷൂട്ടിംഗ് തുടങ്ങാൻ പോകുന്ന പുത്തൻ ബിഗ് ബഡ്ജറ്റ് സിനിമയെക്കുറിച്ചുമാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വരാൻ അതിൻ്റെ മുന്നേ Movie Plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് 9-ാം ദിവസത്തിലൂടെ ചിത്രം കടന്നു പോകുമ്പോഴും മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ ട്രെൻഡ് മാറുന്നില്ല. ഇപ്പോൾ അവസാനത്തെ ഒരു മണിക്കൂറിൽ book my show app check ചെയ്ത സമയത്ത് 9,000-ന് മുകളിൽ ടിക്കറ്റ്സുകളാണ് ബുക്ക് my show ആപ്പിലൂടെ മാത്രം അവസാനത്തെ ഒരു മണിക്കൂറിൽ ടിക്കറ്റ്സുകൾ സോൾഡ് ഔട്ടായി പോയിരിക്കുന്നത്. 8-ാം ദിവസം വ്യാഴാഴ്ച മാത്രം ഈ ഒരു ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്നും 2 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി. അങ്ങനെ ചിത്രത്തിൻ്റെ 8 ദിവസത്തെ ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷൻ ചിത്രം 55 CR ഇടം പിടിച്ചിരിക്കുന്നു. 99% ഉറപ്പിച്ചിരിക്കുകയാണ്. തിയേറ്റർ കളക്ഷനിലൂടെ മാത്രം 2018 എന്ന ചിത്രത്തിന് ശേഷം 100 കോടിയിൽ ഇടം പിടിക്കാൻ വേണ്ടി പോകുന്നു മഞ്ഞുമ്മൽ ബോയ്സ്. മമ്മൂക്കയുടെ പുത്തൻ ഷൂട്ടിംഗ് തുടങ്ങാൻ പോകുന്ന സിനിമയാണല്ലോ മഹേഷ് നാരായണൻ മൂവി. ഈ ഒരു ചിത്രത്തിൽ കുഞ്ചാക്കോ ബോബനും അതുപോലെ ഫഹദ് ഫാസിലും അഭിനയിക്കുന്നുണ്ട്. ഫഹദ് ഫാസിലും മഹേഷ് നാരായണനും കുഞ്ചാക്കോ ബോബനും ചേർന്നിട്ടാണ് ഈ ഒരു ചിത്രം പ്രൊഡ്യൂസ് ചെയ്യുന്നത് എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. 50 കോടിക്ക് മുകളിൽ ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് എല്ലാം 100 ദിവസത്തോളം വിദേശത്താണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. പാൻ ഇന്ത്യൻ റിലീസായിട്ടായിരിക്കാം ചിത്രം തിയേറ്ററിൽ എത്തുക. കാത്തിരിക്കാം നമുക്ക് കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട്.